മലയാളികൾ എന്നും ഒരു അത്ഭുതമായി കണക്കാക്കപ്പെടുന്ന എവർഗ്രീൻ ക്ലാസിക് മൂവിയാണ് മോഹൻലാൽ സിബി മലയിൽ കൂട്ടുകെട്ടിൽ പിറന്ന devadoothan. ചിത്രത്തിൽ മോഹൻലാൽ അവതരിപ്പിച്ച വിശാൽ കൃഷ്ണമൂർത്തിയേക്കാൾ പ്രേക്ഷകർ ഏറ്റെടുത്തത് അലീനയുടെ കാമുകൻ നിഖിൽ മഹേശ്വറിനെയായിരുന്നു. നടൻ വിനീത് കുമാറാണ് നിഖിൽ മഹേശ്വറായി പ്രേക്ഷകർക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. അന്ധനായായിരുന്നു വിനീതിന്റെ കഥാപാത്രമായ നിഖിൽ മഹേശ്വർ. അലീനയുടെ നിഖിൽ മഹേശ്വറായി വിനീതിനെ അല്ലാതെ മറ്റൊരാളെയും മലയാളികൾക്ക് ഇപ്പോൾ സങ്കല്പിക്കാൻ പോലുമാകില്ല. ബാലതാരമായി എത്തി പിന്നീട് നായകൻ, സഹനടൻ തുടങ്ങിയ വേഷങ്ങളിൽ തിളങ്ങിയ വിനീത് ഇപ്പോൾ മികച്ചൊരു സംവിധായകൻ കൂടിയാണ്. ദിലീപ് ചിത്രം പവി കെയർടേക്കറാണ് ഏറ്റവും അവസാനം വിനീതിന്റെ സംവിധാനത്തിൽ പ്രേക്ഷകരിലേക്ക് എത്തിയ സിനിമ. ചിത്രത്തിന്റെ പ്രമോഷന്റെ ഭാഗമായി അടുത്തിടെ ഒരു റേഡിയോ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സിനിമ അനുഭവങ്ങൾ പങ്കുവയ്ക്കവേ devadoothan സിനിമയിൽ നിഖിൽ മഹേശ്വറായി അഭിനയിച്ചപ്പോഴുള്ള അനുഭവം വിനീത് പങ്കിട്ടിരുന്നു. ക്ലൈമാക്സിനോടടുക്കുമ്പോൾ വരുന്ന പട്ടികൾ ഓട്ടിച്ചിട്ട് ആക്രമിക്കുന്ന സീൻ ഒറിജിനൽ ആണെന്നും താൻ തന്നെയാണ് അഭിനയിച്ചിരിക്കുന്നതെന്നും വിനീത് പറയുന്നുണ്ട്. താനും നാല് പട്ടികളുമായുള്ള ഒരു സീനുണ്ട് devadoothan സിനിമയിൽ. ആ പട്ടികളൊന്നും ഫ്രണ്ട്ലി ആയിരുന്നില്ല. റിഹേഴ്സൽ ഇല്ലാതെ ഫസ്റ്റ് തന്നെ ടേക്ക് ആയിരുന്നു. ആക്ഷൻ പറഞ്ഞ് താൻ മൂവ് ചെയ്ത് തുടങ്ങിയപ്പോൾ കേട്ട സൗണ്ട് ക്യാച്ച് എന്നാണ്. അതോടെ നാല് അഞ്ച് പട്ടികൾ തന്റെ പിറകെ ഓടി വന്നുവെന്നും പിന്നെ മരത്തിൽ തട്ടി വീണുവെന്നും കിടന്നുകൊണ്ട് പട്ടികളെ കാണുമ്പോൾ വല്ലാത്തൊരു ഭയമായിരുന്നുവെന്നും അതെടുത്തു കഴിഞ്ഞപ്പോൾ സിബിസാർ കട്ട് വിളിച്ചുവെന്നും പക്ഷെ ആരും തന്നെ പിടിക്കാൻ വന്നില്ലെന്നും വിനീത് കുമാർ പറയുന്നു. അതുകൊണ്ട് തന്നെ കട്ട് വിളിച്ച ശേഷവും എല്ലാ പട്ടികളും തന്റെ പിറകെ തന്നെ വരികയായിരുന്നുവെന്നും അവസാനം സംവിധായകൻ ആരെങ്കിലും പോയി ഒന്ന് പിടിക്കാൻ പറയുകയായിരുന്നുവെന്നും വിനീത് കുമാർ പറയുന്നുണ്ട്. അങ്ങനെ പിടിച്ചു മാറ്റി സീൻ എടുത്തു കഴിഞ്ഞു. അത് ഷൂട്ട് കഴിഞ്ഞപ്പോഴേക്കും താൻ അണച്ചുപോയി. പോരാത്തതിന് ഊട്ടിയിലാണ് ഷൂട്ട് നടന്നത്. പെട്ടെന്നാണ് ഒരു അസിസ്റ്റന്റ് ഡയറക്ടർ വന്ന് പറഞ്ഞത് ഫ്രെയിമിൽ ഒരാൾ എൻട്രി ആയിട്ടുണ്ടെന്ന്. പിന്നെ വീണ്ടും ആ സീൻ എടുക്കേണ്ടി വന്നു. ടേക്കിൽ താൻ മരം തട്ടി വീണപ്പോൾ പട്ടികളെല്ലാം അടുത്തുകൂടി. അതോടെ പട്ടി കയ്യിൽ കടിച്ചുവെന്നും അത് കഴിഞ്ഞ് നേരെ പോയി ഇഞ്ചക്ഷൻ എടുത്തുവെന്നും വിനീത് കുമാർ കൂട്ടിച്ചേർത്തു. പിന്നെയും മൂന്ന് ദിവസം ഇത് തന്നെയായിരുന്നു ഷൂട്ടെന്നാണ് ദേവദൂതനിലെ നിഖിൽ മഹേശ്വറായുള്ള അനുഭവം പങ്കിട്ട വിനീത് പറഞ്ഞത്. സിനിമ ഇറങ്ങി കണ്ടു കഴിഞ്ഞപ്പോഴാണ് തന്റെ റോൾ എത്രത്തോളം വലുതാണെന്ന് മനസ്സിലാകുന്നതെന്നും അതും അന്ന് അത്ര സ്വീകരിക്കപ്പെട്ടില്ലെന്നും ഇന്നാണ് കൂടുതൽ ആളുകൾ ആ സിനിമയെക്കുറിച്ച് സംസാരിക്കുന്നതെന്നും വിനീത് കുമാർ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതേസമയം നാൽപ്പത്തി ആറുകാരനായ താരം അയാൾ ഞാനല്ല എന്ന ചിത്രം സംവിധാനം ചെയ്തുകൊണ്ടാണ് സംവിധായകനായി അരങ്ങേറിയത്. വിനീത് ഇതുവരെ സംവിധാനം ചെയ്ത മൂന്ന് സിനിമകളും പ്രേക്ഷകർക്കിടയിൽ ചർച്ചയായി മാറിയവയാണ്. അടുത്തിടെയാണ് ദിലീപിനെ നായകനാക്കി പവി കെയർടേക്കർ എന്ന ചിത്രവും വിനീത് കുമാർ സംവിധാനം ചെയ്തത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.